ഹരിതകേരള മിഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഏജൻസികളിൽ പ്രധാനപ്പെട്ടതാണ് എനർജി മാനേജ്മെന്റ് സെന്റർ. സാങ്കേതിക പിന്തുണയും സാമ്പത്തിക പിന്തുണയും നൽകുന്ന ഘടകങ്ങൾ ഇ എം സി വിലയിരുത്തുന്നു.
ഒരു തിരുത്ത്, ഡോക്ടർ ഹരികുമാറിന് പകരം അദ്ദേഹം ഡയറക്ടർ, ഞാൻ ഇ എം സിയുടെ ജോയിൻറ്റ് ഡയറക്ടർ, എന്റെ പേര് ദിനേഷ് കുമാർ. കാർബൺ ന്യൂട്രൽ കേരളം എന്ന ഒരു ആശയത്തിനോട് അല്ലെങ്കിൽ ആ അതിന്റെ പ്രവർത്തനത്തിൽ നവകേരളം കർമ്മ പദ്ധതിയോടും ഹരിത കേരളം കർമ്മ പദ്ധതിയോടും കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും ഉത്സാഹം കാണിക്കുന്ന ഒരു സ്ഥാപനത്തിലൊന്നാണ് എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ. ഞങ്ങളുടെ ആക്ടിവിറ്റീസിൽ എന്താ പറയുക, തൊണ്ണൂറ്റഞ്ച് ശതമാനം, ഏകദേശം നൂറ് ശതമാനത്തോളം ആക്ടിവിറ്റീസും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ പരിപാടികളാണ്. ഇതിൽ ഇ എം സിയുടെ സ്കീംസ് എല്ലാം കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ചോളം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്കീംസ് ഉണ്ട്. അപ്പം ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പല പല പ്രോഗ്രാംസും ആക്ടിവിറ്റീസും നടത്തി വരുന്നതാണ്. എല്ലാം കൂടെ പറയാനാണെങ്കിൽ അരമണിക്കൂറിൽ കൂടുതൽ സമയം എടുക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളെ ടൈം പത്ത് മിനിറ്റ് നിലനിർത്തേണ്ടതുള്ളതുകൊണ്ടും ഞാനൊരു നാല് മൂന്നോ നാലോ ആക്ടിവിറ്റീസ് മാത്രം ഞാൻ തൽക്കാലം ചൂണ്ടിക്കാണിക്കണം. അതിനൊരു എന്താ പറയുക, ഒരു ക്യാമ്പയിൻ മോഡിലോ അല്ലെങ്കിൽ ലാർജ് സ്കെയിൽ ഇംപ്ലിമെൻറ്റേഷൻ പഞ്ചായത്ത് ലെവലുകളിൽ നടത്താൻ കഴിയുന്ന ചില ആക്ടിവിറ്റീസ് മാത്രം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള രണ്ട് ആക്ടിവിറ്റീസാണ്. ഒന്നാമത്തത് കുളിർമ കൂൾ റൂഫ് സമ്മർ ക്യാമ്പയിൻ പദ്ധതി. ഇതിൽ കേരളത്തിന്റെ ഒരു ക്ലൈമറ്റിക്കൽ കണ്ടീഷൻസ് അറിയാവുന്നതാണ്. എന്താ പറയുക, ഒരേ സമയം ചൂടും കൂടുതൽ ആയിട്ടുള്ള ആർദ്രതയും ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ കടലിനോട് അടുത്ത് വാട്ടർ ബോഡീസ് ധാരാളമുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ വളരെ ഹൈ ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്നതിനാൽ ഈ ചൂട് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഒരു ഒരു യഥാർത്ഥ ഇഫക്റ്റ് കേരളത്തിന് നന്നായിട്ട് അറിയാൻ കേരളത്തിൽ എപ്പോഴും അറിയുന്നതാണ്. ഒന്നുകിൽ കാര്യമായ ചൂട് അല്ലെങ്കിൽ കൈനീട്ട നിലയിലുള്ള മഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതിൽ കാർബൺ എമിഷന് ഡയറക്റ്റ്ലി ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന ഫീൽഡാണ് എനർജി എന്നുള്ളതുകൊണ്ടും എനർജി ജനറേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതുകൊണ്ടും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കപ്പെടുന്നത് വീടുകളിലും കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണെന്നതിനാലും ബിൽഡിങ്ങുകളിലാണ് ഏറ്റവും കൂടുതൽ എനർജി കൺസർവേഷനുള്ള സ്കോപ്പും അതേപോലെ തന്നെ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിനുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതികവിദ്യ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആദ്യത്തെ പ്രോഗ്രാം. അതിൽ സാധാരണ മേൽക്കൂരകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചൂടിനെ ആഗിരണം ചെയ്യുന്ന രീതിയിൽ കൂൾ റൂഫുകൾ, മേൽക്കൂരകൾ തയ്യാറാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന റോള്. അതിൽ ഒരു ക്യാമ്പയിൻ മോഡിൽ ആരംഭിച്ചിട്ടുള്ള കുളിർമ പദ്ധതിയിൽ മേൽക്കൂരകൾ ഇപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങളിലൊന്നായിട്ടുള്ള മേൽക്കൂരകളിലുള്ള സൂര്യപ്രകാശത്തെ കൂടുതലായി റിഫ്ലക്റ്റ് ചെയ്ത് കളയുന്ന, പ്രതിഫലിപ്പിച്ച് കളയുന്ന രീതിയിൽ സോളാർ റിഫ്ലക്റ്റീവ് ഇൻഡെക്സ് കൂടിയ പെയിൻറ്റുകൾ പൂശുക എന്നുള്ള ഒരു പ്രോഗ്രാം ക്യാമ്പയിൻ മോഡിൽ നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി അഞ്ച് കാർബൺ ന്യൂട്രൽ പഞ്ചായത്തുകളിലായിട്ട് അറുപത്തൊമ്പത് അംഗനവാടികളിൽ ഈ പദ്ധതി പൂർത്തിയാക്കുകയും ഇതിൽ നിന്ന് എടുത്ത് ഒരു പ്രാഥമിക സ്റ്റഡീസ് പ്രകാരം ആ ഗ്രാഫ് നോക്കി കാണാം. സ്റ്റഡീസ് പ്രകാരം നോക്കിയാൽ ആ ആദ്യത്തെ അഞ്ച് ഐറ്റംസ് ഈ റൂഫിംഗ് റൂഫിലെ മേൽക്കൂരയിൽ ഈ പെയിൻറ്റിങ് അടിക്കുന്നതിന് മുമ്പുള്ള ടെമ്പറേച്ചറിലാണ് കാണാം. അമ്പത്തിരണ്ട് ഡിഗ്രി മുതൽ മുപ്പത്തി ഏഴ് ഡിഗ്രി വരെയുള്ള പല പല ബിൽഡിങ്ങുകൾ പല രീതിയിലുള്ളതുണ്ട്. അങ്ങനെയുള്ളതിൽ നിന്ന് പെയിൻറ്റ് അടിച്ചതിന് ശേഷം വന്ന ചേഞ്ചുകൾ ഇപ്പോൾ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് ഡിഗ്രി, ശരാശരി പതിനൊന്ന് ഡിഗ്രി വരെ റൂഫിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ കഴിയുക. അത് റൂഫിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ചൂട് കുറയ്ക്കുക. അതേസമയം ആ ബിൽഡിങ് ചൂട് കുറയ്ക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ബിൽഡിങ് തണു കംഫർട്ട് കണ്ടീഷൻസിന് വേണ്ടിയിട്ട് എ സിയോ ഫാനോ ഉപയോഗിക്കുന്നതിനുള്ള ആവശ്യം കുറയ്ക്കുന്നു, ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുന്നു. അതിൽ കൂടി നമ്മുടെ ഇൻക്ലൂഡിങ് പീക്ക് ഡിമാൻഡ് വരെയുള്ള ഇലക്ട്രിസിറ്റി ഡിമാൻഡ് വരെയുള്ള കുറയ്ക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്ന ഈ പദ്ധതി ഒരു ക്യാമ്പയിൻ മോഡിൽ എല്ലാ പഞ്ചായത്തുകളിലും നടത്തണമെന്നുള്ളൊരു ആഹ്വാനത്തോട് തുടങ്ങിയിരിക്കുന്ന ഈ കുളിർമ പദ്ധതി ഇപ്പോൾ ഓൾറെഡി അഞ്ച് പഞ്ചായത്തുകളിലായിട്ട് അറുപത്തൊമ്പതോളം ബിൽഡിങ്ങുകൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇത് ചെയ്ത് വളരെ വിജയകരമാണെന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് എംപാനൽഡായിട്ടുള്ള മാനുഫാക്ചറേഴ്സിനെയും കണ്ടെത്തി തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പഞ്ച പഞ്ചായത്തുകൾക്ക് ഈ ഒരു പ്രോഗ്രാം അവരുടെ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കാനും ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രോഗ്രാമാക്കി മാറ്റാനും കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഒരുപക്ഷെ ഒരു ഷോർട്ട് ടേമെങ്കിലും എംപ്ലോയ്മെൻറ്റ് കൊടുക്കാനും ഉള്ളൊരു സ്കോപ്പ് നിലനിൽക്കുന്ന ഒരു പദ്ധതിയാണ്.
അടുത്ത പദ്ധതി എന്ന് പറഞ്ഞാൽ അംഗൻ ജ്യോതി പദ്ധതിയാണ്. അത് ഇതിന് തൊട്ട് മുൻ തുടങ്ങിയിരുന്ന കഴിഞ്ഞ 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 വർഷം തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ഇതിൽ രാജ്യത്ത് ആദ്യമായിട്ട് ഈ പദ്ധതി തുടങ്ങിയിരുന്നു. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അംഗൻവാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേറ്റീവ്ലി സമൂ സമുദായത്തിൽ അധികം സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് കുട്ടികൾ കൂടുതലും പഠി പഠിക്കാൻ വരുന്ന പ്രീ പ്രൈമറി ലെവലിലും പ്രൈമറി ലെവലിലുമുള്ള കുട്ടികൾ വരുന്ന കൊച്ച് കേന്ദ്ര അംഗനവാടികളിൽ അവിടുത്തെ ഫുഡ്, അതായത് അവിടെ കൊടുക്കുന്ന ഭക്ഷണത്തിന് ഭക്ഷണം പാകം ചെയ്യുന്ന ഇന്നത്തെ നിലയിലുള്ള എൽ പി ജി അധിഷ്ഠിത പദ്ധ രീതിയെ മാറ്റി ഇലക്ട്രിസിറ്റി അധിഷ്ഠിതമായിട്ടുള്ള ഇൻഡക്ഷൻ കുക്കർ, ഇൻഡക്ഷൻ ഹോബ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന അതിലേക്ക് മാറുന്ന പദ്ധതിയാണ്. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വിവിധ അംഗൻവാടികളിൽ നിന്ന് ആദ്യത്തെ പൈലറ്റ് എന്ന നിലയിൽ ഏകദേശം തുടക്കത്തിൽ തന്നെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ മുഴുവൻ അംഗൻവാടികളിലും ചെയ്തിരുന്നു. ഒന്ന് കഴക്കൂട്ടം, രണ്ടാമത്തത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ. ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലുമായി നാനൂറ്റി ഇരുപത്തി രണ്ട് അംഗനവാടികളിൽ പൈലറ്റ് പദ്ധതി നടത്തി. അത് വളരെ വിജയകരമാണ് എന്ന് കണ്ടതിന് ശേഷം ആണ് നമ്മൾ നവകേരളം കർമ്മ പദ്ധതിയുമായി ചേർന്ന് തൊണ്ണൂറ്റിയൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് അംഗനവാടികളിൽ വൈദ്യുതി പാചകം വൈദ്യുതിയിലേക്ക് പോ വൈദ്യുതി ഉപയോഗിച്ച് ചെയ്യുന്ന ഈ മാർഗത്തിലേക്ക് മാറിയത്. അപ്പോൾ ചോദിക്കും, വൈദ്യുതി എഴുപത് ശതമാനത്തോളം പുറത്തുനിന്ന് വരുന്ന സ്റ്റേ സംസ്ഥാനത്തിന് എങ്ങനെ അത് ബാധിക്കാം? അതെന്ന് പറഞ്ഞാൽ പകൽ സമയത്താണ് ഏറ്റവും കൂടുതൽ ഈ ഇതിനുള്ള കുക്കിംഗ് വരുന്നതെന്നുള്ളതുകൊണ്ടും ഇന്ന് പകൽ സമയത്ത് നമ്മുടെ സംസ്ഥാനം ഊർജം ആവശ്യത്തിൽ കൂടുതൽ ഊർജം സോളാർ റൂട്ടിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന നിലയിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിന് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം എന്ന നിലയിൽ അവതരിപ്പിച്ച ഈ പദ്ധതി ഒരു വളരെ വിജയകരമായ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപതോളം സ്ഥാപനം അംഗനവാടികൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കി മുപ്പത്തി മൂവായിരത്തിൽ ബാക്കി മുപ്പതിനായിരത്തിനടുത്ത് അംഗനവാടികൾ ചെയ്തു തീർക്കാൻ കഴിയുന്ന ഈ പദ്ധതിയിൽ ഇത് ഒന്നാമത്തെ നിലയിൽ നിന്ന് ഒരു ഫസ്റ്റ് സ്റ്റേ രണ്ട് സ്റ്റേജിലായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റേജിൽ ഈ ഇൻഡക്ഷൻ ഹോബ് കൊടുക്കുന്നതിനോടൊപ്പം ആവശ്യമായ ഈ ഇൻഡക്ഷൻ ഹോബിന് അനുയോജ്യമായിട്ടുള്ള ആറ് തരം പാത്രങ്ങളും അംഗനവാടികൾ കൊടുക്കുന്നുണ്ട്. അത് കുക്ക് ചെയ്യുന്ന രീതികളും പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിനുശേഷം സ്റ്റാർ ലേബലിംഗ് ചെയ്തിട്ടുള്ള ഫാ B L D C fan, L D L E D ലൈറ്റുകൾ മുതലായ ഊർജ കാര്യക്ഷമമായിട്ടുള്ള മാർഗങ്ങൾ ആ അഞ്ച അംഗനവാടിയിൽ കൊണ്ട് കൊടുക്കുകയും അത് മാറ്റി വയ്ക്കുന്ന പെടുകയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഉണ്ടാക്കുന്ന ഫുഡ് പെട്ടെന്ന് കുക്ക് ചെയ്യുന്നതിനും ഏറ്റവും ഊർജം ഉപയോഗം കുറയ്ക്കുന്നതിനുമായിട്ട് തെർമൽ കുക്കർ, ചൂടായി നിലനിർത്തുന്നതിനും തെർമൽ കുക്കർ ഉപയോഗിക്കാൻ കഴിയും. അത് ചെയ്യുകയും പിന്നെ cool roof intervention, cool roof പദ്ധതി ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അറുപത്തൊമ്പതെണ്ണത്തിനായിട്ടുള്ളൂ. അത് പിന്നെ രണ്ട് ടു വീലറിൻ്റെയും ത്രീ വീലറിൻ്റെയും ചാർജിങ് പോർട്ട് ഉൾപ്പെടെയാണ് ഈ അംഗനവാടികൾ ചെയ്യാനുള്ളത്. ഇതിൽ ആദ്യത്തെ സ്റ്റേജ് എന്ന നിലയിൽ ചാർജിങ് പോർട്ടും അത് ഈ പറയുന്ന ഊർജത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വരുന്ന ഊർജം എപ്പോഴും സുസ്ഥിര ഊർജമാക്കുന്നതിന് വേണ്ടിയിട്ട് സോളാർ ചാർജ് സോളാർ പാനൽ ഉൾപ്പെടെയുള്ള രണ്ട് മെഗാവാട്ടിൻ്റെ രണ്ട് കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ ഉൾപ്പെടെയുള്ള പദ്ധതിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അതിന് ഒരു സോളാർ പാനലിന് ഒരു പക്ഷേ ചിലവ് കൂടുതലാവും, ഇനിഷ്യൽ റേസ് ചെയ്യാൻ കഴിയില്ലാത്തൊരു തടസ്സം വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിഷ്യൽ പാർട്ടിൽ ആദ്യത്തെ ഒരു ഒരു പത്ത് അമ്പതിനായിരം രൂപയ്ക്കുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന മറ്റ് ആക്ടിവിറ്റീസും രണ്ടാമത്തെ സ്റ്റേജായിട്ട് ഇത് കൊണ്ടുവരുന്ന സോളാർ പാനൽ കൊണ്ടുവരുന്ന പദ്ധതി ആരംഭിക്കാവുന്നതാണ്. ഇതിൽ കൂടി ഏകദേശം അറുപത്തിനാലായിരം ടൺ കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ കഴിയുമെന്ന് ഏകദേശം അറുപത് മെഗാവാട്ടോളം പുതിയ ഇത് തീർന്നു കഴിയുമ്പോൾ അറുപത് മെഗാവാട്ട് ഹരിത വൈദ്യുതി ഗ്രീൻ എനർജിയും കൊണ്ടുവരാനുള്ള ഒരു സ്കോപ്പും ഇരുപത്തിയൊന്ന് മില്യൺ യൂണിറ്റ്സ് വൈദ്യുതി ലാഭിക്കാനും മൂവായിരത്തി അറുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തൊന്ന് ടൺ എൽ പി ജി ലാഭിക്കാനും ഉള്ള ഒരു സാധ്യതയുള്ള ഇരുപത്തൊമ്പത് കോടിയോളം എൽ പി ജി ചാർജിലും പതിമൂന്ന് കോടിയോളം വൈദ്യുതി ചാർജിലും ലാഭം വരുത്താൻ കഴിയുന്ന രീതിയിലുള്ള പദ്ധതിയാണ് ഇത്. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് സമിതി മാറുന്നതിന് മുമ്പ് തന്നെ ഒരു പൈലറ്റ് ഒരെണ്ണമെങ്കിലും ചെയ്ത് നോക്കി അതിന് അതിൽ നിന്ന് അതിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷങ്ങളിൽ വരുന്ന പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഈ ബാക്കി പദ്ധതികളും ബാക്കി അംഗനവാടികളിലും ചെയ്തു തീർക്കാൻ കഴിയുന്ന ഈ ഒരു മാർഗമായിട്ട് ഇത് സ്വീകരിക്കാവുന്നതാണ്. അതൊരു ധാരാളം സാധ്യതകളും എന്താ പറയുക ഒരു സാമൂഹിക ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയാവുന്നത് പൈക്കോ ജലവൈദ്യുത പദ്ധതികൾ, ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ ഡെവലപ്മെൻറ്റാണ്. ഈ പദ്ധ ഇത്തരം പദ്ധതികൾ നമ്മൾ കേരളത്തിൽ അവൈലബിൾ ചെറിയ ചെറിയ ജലസ്രോതസ്സുകൾ അവൈല അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം അതിന് വേണ്ട ചില സാങ്കേതിക കാര്യങ്ങളുണ്ട്, ലെവൽ ഡിഫറൻസ്, വെള്ളത്തിൻ്റെ ലഭ്യത ഇതൊക്കെ ആയിട്ട്. എന്നാലും സാധാരണഗതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനുയോജ്യമായ, പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സൂക്ഷ്മമായ ഒന്ന് മുതൽ മാക്സിമം പത്ത് കിലോ വാട്ട് വരെ ശേഷിയുള്ള കൊച്ചു കൊച്ചു പദ്ധതികൾ ലാർജ് സ്കെയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സ്കോപ്പുള്ളതാണ്. ഇതിന് ഒരു ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് തനിയെ ഈ സോളാർ പാനൽ പോലെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിനോടൊപ്പം അതിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം തന്നെയുള്ള അവർക്ക് ഇതിൽ നിന്ന് ഒരുപക്ഷെ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പീക്ക് സമയങ്ങളിൽ വൈദ്യുതി നൽകാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സാമ്പത്തിക ലാഭവും ഈ പറയുന്ന പദ്ധതികളിലൂടെ ഊർജ്ജ പരിസ്ഥിതി പീക്ക് സമയങ്ങളിൽ നിലനിൽക്കുന്നതിനാൽ അതിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ സംരക്ഷണം ഇത് നടത്തുന്നതിലൂടെ സംരംഭകനും കെ സി ബിയിലും സർക്കാരിനും ഒരേ സമയം ഒരു വിൻ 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 സിറ്റുവേഷൻ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. ഇതിലേക്ക് ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ധനസഹായം നൽകാനും ഇ എം സി പദ്ധതി ഇടുന്നുണ്ട്. ഒരു കിലോ വാട്ടിന് താഴെ വരെയുള്ളതിന് അൻപതിനായിരം രൂപ അല്ലെങ്കിൽ ചിലവിൻ്റെ അൻപത് ശതമാനം വരെ ഇതിലേതെങ്കിലും ഇതിലേതാണോ കുറവ് ഒരു കിലോ വാട്ട് മുതൽ രണ്ട് കിലോ വാട്ട് വരെയുള്ള പദ്ധതികൾക്ക് ഒരു ലക്ഷം രൂപയും രണ്ട് ലക്ഷം കിലോ വാട്ടിന് മുകളിലുള്ളതിന് ഒന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ പല പദ്ധതിയുടെ ചിലവിന് അൻപത് ശതമാനം, ഇതിലേതാണോ കുറവ് അതിനനുസരിച്ച് കൊടുക്കാനുള്ള രീതിയിൽ ഒരു എന്താ പറയുക ഒരു ധനസഹായ പദ്ധതിയും ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ മൂന്ന് പിന്നെയുള്ള പദ്ധതിയാണ് ഊർജ്ജ ഓഡിറ്റ് പദ്ധതി. ഊർജ്ജ ഓഡിറ്റ് പദ്ധതി തന്നെ പല ഉപഭോക്താക്കൾക്ക് പല രീതിയിലുണ്ടെങ്കിലും ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടത്തിലോ സിസ്റ്റത്തിലോ സ്ഥാപനത്തിലോ ഉള്ള ഊർജ്ജ ഉപഭോഗം തോത് പരിശോധിക്കുകയും പരിശോധിച്ച് എന്തെങ്കിലും കാര്യക്ഷമത കുറവുണ്ടെന്നുണ്ടെങ്കിൽ കാര്യക്ഷമത കുറവ് കണ്ടെത്തി എവിടെയാണോ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ, അതിലേറ്റവും അതിന് വേണ്ട മാർഗ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് അതത് സ്ഥാപനങ്ങൾക്ക് നൽകുകയും ആ ശു അതിൽ മെച്ചപ്പെടുത്താനുള്ള ശുപാർശകൾ ചെയ്യുന്നതിന് വേണ്ട സാങ്കേതിക സഹായം നൽകുന്നതിനുള്ള ഈ പദ്ധതി ഇതും പഞ്ചായത്തുകൾക്ക് നേരി പഞ്ചായത്ത് പബ്ലിക് ബിൽഡിങ്ങുകൾക്ക് ഇതിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾറെഡി തന്നെ ഏകദേശം അയ്യായിരത്തിൽ പരം പരം ബിൽഡിങ്ങുകളിൽ ഇതുവരെ എന്താ പറയുക ഓഡിറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ധാരാളം ബിൽഡിങ്ങുകൾ ചെയ്യാനുള്ള സ്കോപ്പുണ്ട്. എസ് ടി ഐ അത് ഓൾറെഡി ഇതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള എസ് ടി കൺസ്യൂമേഴ്സിന് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു ഒരു ആവശ്യ ജോലിയാണ് ഈ പറയുന്ന എനർജി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടാവണം. അതിനനുസരിച്ച് അതിനുള്ള ആക്ഷനും എടുക്കേണ്ടത്. അപ്പോൾ ഹൈടെൻഷനും എക്സ്ട്രാ ഹൈടെൻഷൻ ഉപഭോക്താക്കൾക്കും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പിന്നെ എംപാനൽ ചെയ്തിട്ടുള്ള അമ്പത്തി അമ്പത്തിരണ്ട് എനർജി ഓഡിറ്റ് സ്ഥാപനങ്ങൾ വഴിയാണ് ഈ ഊർജ്ജ ഓഡിറ്റ് നടത്താൻ കഴിയുക. അതിന് ഇ എം സി അതിന് വേണ്ടുള്ള സഹായങ്ങൾ ചെയ്തു തരികയും സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് ഊർജ്ജ ഓഡിറ്റ് നടത്തുക നടത്തിക്കുകയോ അല്ലെങ്കിൽ നടത്തുന്നതെന്ന് ഉറപ്പിക്കുകയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇ എം സിയുടെ ഈ ഊർജ്ജ ഓഡിറ്റ് നടത്തി ഏറ്റവും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എന്തൊക്കെ ആണോ ശുപാർശകൾ നൽകുന്നത് ആ ശുപാർശ പ്രകാരം എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ ആ ബിൽ ബിൽഡിങ്ങുകളിലോ സ്ഥാപനങ്ങളിലോ എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ അതിനുള്ള ചിലവ് വഹിക്കുന്നതിന് ഒരു എന്താ പറയുക ചിലവ് കുറഞ്ഞ ഒരു എന്താ പറയുക ഒരു വായ്പാ പദ്ധതിയും ഇ എം സി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇതിൽ ഇതിൽ കൂടി ആവശ്യപ്പെടുന്ന എം എസ് എം എമ്മുകൾ മുതൽ മുകളിലോട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ഇതിനുള്ള ഫണ്ട് വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ രണ്ട് ശതമാനവും ഗവൺമെൻറ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ രണ്ട് ശതമാനം പലിശ നിരക്കിലും പ്രൈവറ്റ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ നാല് ശതമാനം പലിശ നിരക്കിലും കൊടുക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇത്തരത്തിലല്ലാതെ ലോൺ എടുക്കാതെ ലോൺ എടുത്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ ചെയ്യുന്ന ഇൻട്രസ്റ്റിൽ ഒരു കുറവ്, കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ ഭാരം ഒന്ന് കുറയ്ക്കുന്നതിനുള്ള ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഇതും ഒരു വ്യാപകമായിട്ട് പഞ്ചായത്തുകൾ ചെയ്യാൻ കഴിയുന്ന ഒരു ഇതാണ്. അതിന് ഓൾറെഡി റിപ്പോർട്ടുകൾ ഉണ്ടാക്കാനുള്ള സംവിധാനമുണ്ട്, അതിന് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് സാമ്പ സാങ്കേതികത്തിനോടൊപ്പം ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാനും ഉള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇതൊരു ലാർജ് സ്കെയിലിൽ നടത്താൻ കഴിയുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇതിനെല്ലാം തന്നെ ഈ ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുക എന്ന് പറയുന്നത് ഡയറക്റ്റ് ഇമ്പാക്റ്റാണ് കാർബൺ എമിഷൻ കുറയ്ക്കാനെന്നുള്ളത്. നവകേരളത്തിൻ്റെ ഈ പരിസ്ഥിതിയുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാക്കി മാറ്റാൻ കഴിയുന്നൊരു സാധനമാണ്. ഇതിനെല്ലാം പുറമെ ഇ എം സിയുടെ ഞാൻ പറഞ്ഞു മുപ്പത്തഞ്ചോളം ഡിഫറെൻറ്റ് സ്കീംസായിട്ട് പല ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് ഇ എം സിയുടെ ഊർജ്ജ പത്രിക എന്ന് പറയുന്ന ഒരു ന്യൂസ് ലെറ്റർ എല്ലാ മാസവും വരുന്നുണ്ട്. അതിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഫ്രീ ഓഫ് കോസ്റ്റ് സബ്സ്ക്രിപ്ഷൻ ആവാം. ഇത് ഇ എം സിയുടെ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. കഴിഞ്ഞ മുഴുവൻ വോള്യൂംസും രണ്ടായിരത്തി ഇരുപത് ജൂൺ അഞ്ചിന് ആരംഭിച്ച് ഇത് അൻപത്തി ഏഴാമത്തെ ലക്കം വരെ കഴിഞ്ഞ് നിൽക്കുന്ന സ്ഥിതിയാണ്. ഇപ്പം ഈ അമ്പത്തിയേഴ് ലക്കത്തിൻ്റെയും soft version already E M സിയുടെ website Kerala energy dot G O V dot ലഭ്യമാണ്. ഇതിൽ കൂടി ഇ എം സിയുടെ സ്കീംസ് മനസ്സിലാക്കാനും ഇതെല്ലാം തന്നെ ഒരു പക്ഷേ എല്ലാ പഞ്ചായത്തുകളിലും പല രീതിയിലായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്ന പല മാർഗങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് പങ്കാളികളാവാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിനും നന്ദി. Thank you.